ഉണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാനിടയാക്കിയ ദയക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ റോമർക്കെഴുതുന്ന ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയും പത്ത് മുതൽ പതിനേഴ് വരെയും ഉള്ള വാക്യങ്ങൾ രണ്ട് ദിവസങ്ങളായിട്ട് നമുക്ക് ചിന്തിക്കാനായിട്ട് കർത്താവ് ഇടയാക്കി. അങ്ങനെ പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൻ്റെ ആ ഇൻട്രഡക്ടറി പാർട്ട്, ആ ആമുഖമായിട്ടുള്ള അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ചിന്തിച്ചു. അത് പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത്, ആളുകളായിട്ട് ഞാൻ നിങ്ങളെ കടന്നു വന്നാൽ ആ കടന്നു വന്ന് കാണാൻ ആഗ്രഹിക്കുന്നെങ്കിലും, റോമയിലുള്ള വിശ്വാസികളെ കടന്നുപോയി കാണാൻ ആഗ്രഹിക്കുന്നെങ്കിലും അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ കടന്നുപോയി കാണാൻ ആഗ്രഹിക്കുന്നത് മറ്റ് ജാതികളിൽ അദ്ദേഹത്തിനുണ്ടായതുപോലെ ചില ഫലങ്ങൾ ഈ റോമ സഭ, റോമയിലുള്ള വിശ്വാസികളുടെ ഇടയിൽ, റോമിലുള്ള ആൾക്കാരുടെ ഇടയിലും അദ്ദേഹത്തിനുണ്ടാകേണ്ടതിനും ചില ആത്മീയ കൃപാവരങ്ങൾ അവരൊത്തൊരുമിച്ചുള്ള കൂട്ടായ്മയിൽ അവർക്ക് പകരപ്പെടേണ്ടതിനും അങ്ങനെ അവ ഒരുമിച്ച് സന്തോഷിക്കുന്നതിനും ദൈവത്തിൽ ആനന്ദിക്കുന്നതിനും വേണ്ടിയാണ് അദ്ദേഹം അത് ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയും, സുവിശേഷ ഞാൻ ലോകത്ത് പല സ്ഥലത്ത് ദൈവത്തിൻ്റെ വചനം അറിയിച്ചു, എന്നാൽ റോമയിലുള്ള നിങ്ങളോടും ഞാൻ സുവിശേഷം അറിയിപ്പാൻ ആവോളം ഒരുങ്ങിയിരിക്കുന്നു. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. അത് വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. അതിൽ ദൈവത്തിന്റെ നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്നുള്ളത് നമ്മൾ ഇന്ന് പകല് നമ്മൾ ചിന്തിക്കുന്ന ഭാഗങ്ങൾ പതിനെട്ടാം വാക്യം മുതൽ അതിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യം വരെ ഉള്ള കാര്യങ്ങളാണ്. എന്നാൽ അതിൻ്റെ മൊത്തത്തിലുള്ള ആശയം അതിൻ്റെ ആദ്യത്തെ വാക്യത്തിൽ തന്നെ പ്രകടമാണ്. പതിനെട്ടാം വാക്യത്തിൽ തന്നെ അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. അപ്പം അനീതി കൊണ്ട് മനുഷ്യൻ എങ്ങനെയാണ് സത്യത്തെ തടുക്കുന്നതെന്നും എന്ന് മാത്രമല്ല ദൈവത്തിന്റെ ആ സത്യം അവർക്ക് എങ്ങനെ മനസ്സിലായെന്നും ദൈവത്തിന്റെ കോപം എങ്ങനെ വെളിപ്പെടുന്നുവെന്നുള്ളതാണ് അവിടെ തുടർന്നുള്ള വാക്യങ്ങളിൽ സംക്ഷിപ്തമായിട്ട് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യം. തുടർന്ന് പൗലോസ് വിവരിക്കുകയാണ്. ഇത് പ്രത്യേകിച്ച് ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ പ്രത്യേകിച്ച് ലോകത്തിൽ പ്രമാണങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെങ്കിൽ തന്നെ അവരുടെ ദൈവത്തിന്റെ സൃഷ്ടിയായിട്ട് തീർന്ന മനുഷ്യൻ ദൈവം ജനറലായിട്ട് ദൈവം തന്നെ പറ്റി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്ന വിധങ്ങളെക്കുറിച്ചാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അതാണ് പൗലോസ് അപ്പോസ്തലൻ വിവരിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നത്. അദ്ദേഹം അവിടെ പത്തൊമ്പതാം വാക്യത്തിൽ പറയുകയാണ്, ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു, ദൈവം അത് വെളിവാക്കിയല്ലോ. അവന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ. അപ്പോൾ ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തും. നമ്മളൊക്കെ പലപ്പോഴും ഇവൻ വിശ്വാസികൾ പോലും ചിന്തിച്ച് തെറ്റിപ്പോകുന്ന ഒരു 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 വശമാണ് ഈ ഭാഗം. കാരണം നമുക്കൊക്കെ ദൈവവചനമുണ്ട്, പ്രസംഗിക്കാൻ ഉപദേശിമാരുണ്ട്, അതുപോലെ നമ്മളെ വന്ന് അത് അറിയിച്ചു തരാനായിട്ട് മറ്റു പല ആൾക്കാരുമുണ്ട്. അങ്ങനൊന്നും ഇല്ലാത്തവരുടെ അവസ്ഥ എന്താകും എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് വിഷമിച്ച് സത്യം പറഞ്ഞാൽ ചിലർ വിശ്വാസത്തിൽ നിന്ന് പിന്മാറിപ്പോയത് വരെ എനിക്കറിയാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദൈവം കാണിക്കുന്ന ഒരു അനീതിയല്ലേ എന്നുള്ള നിലയിൽ ചിന്തിക്കുകയും അതുകൊണ്ട് ഇത് ഈ വളരെ സെക്ലൂഡഡ് ആയിട്ട് വളരെ നാരോ ആയിട്ടുള്ള ഷാലോ ലൈനോ അല്ലേ നമ്മൾ ചിന്തിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുകയും ചെയ്ത് അവര് മറ്റുള്ള ആൾക്കാരെ കുറിച്ചുള്ള ഭാരം കൂടിയിട്ട് അവർ തന്നെ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോയ പല അനുഭവങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. പലരും ജനറലായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. എന്നാൽ നമുക്കറിയാമല്ലോ, ഏതെങ്കിലും ഒരു മെഷീനോ ഒരു പാർട്ടോ ഒരു കമ്പനി നിർമ്മിച്ചു കഴിയുമ്പോൾ അവരുടെ അവരുടെ അവരാണത് ഉണ്ടാക്കിയതെന്നുള്ളത് മെയ്ഡ് ഇൻ ഒരു ദേശത്തെക്കുറിച്ചോ ആ കമ്പനിയെക്കുറിച്ചോ ഉള്ള വിവരങ്ങൾ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ മുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് പോലെ മനുഷ്യനിലും ആ മനുഷ്യനെ നിർമ്മിച്ചത് ആരാണോ ആ സൃഷ്ടാവിന് ആ മനുഷ്യനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു വിധം, ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു രീതി കൂടെ അവനിൽ വെച്ചോണ്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചേക്കുന്നത്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ ഞാനിപ്പം ഇപ്പോഴത്തെ മൊബൈൽ ഫോണുകളൊക്കെ മേടിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളറിയാതെ അത് ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ചില ഇതൊക്കെ അപ്ഡേറ്റ് ആയി കഴിഞ്ഞു. റെക്കോർഡ് ചെയ്യുന്ന ഒരു സംവിധാനം ഇതിലില്ലായിരുന്നു. ഇന്നലെ ഇന്ന് രാവിലെ തൊട്ട് നോക്കുമ്പോൾ പറയുന്നതൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇന്നലത്തെ അപ്ഡേഷനിൽ അത് പുതുതായിട്ട് കടന്നു വന്നു. കാരണം ഞാൻ ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല, സാംസങ് എന്ന് പറയുന്ന കമ്പനി അവരുടെ മൊബൈൽ ഫോൺ മേടിച്ചപ്പം തുടർന്ന് ഓരോ ഇന്നോവേഷൻസും അതിലുണ്ടാകുന്ന ഓരോ പുതിയ പ്രത്യേകതകളും എൻ്റെ ഫോണിലേക്ക് പകരത്തക്കവണ്ണമുള്ള ഒരു ഒരു പ്രൊവിഷൻ ഇട്ടോണ്ട് അത് സൃഷ്ടി അത് അവരുണ്ടാക്കിയത് എന്ന് പറയുന്നത് പോലെ തന്നെ മനുഷ്യനോട് ഏത് പണ്ഡിതനും പാമരനും ഏത് നിലവാരത്തിലുള്ള ഒരു മനുഷ്യനും വേണമെങ്കിൽ ചില മനസ്സിലാക്കുന്നതിനുള്ള ലിമിറ്റേഷൻസ് ഉള്ള ഒരു വ്യക്തിക്ക് പോലും ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കാനും അറിയാനുമുള്ള പ്രൊവിഷൻ മനുഷ്യനിൽ സൃഷ്ടിച്ചോണ്ടാണ് അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് ഓർക്കുമ്പോൾ എത്ര അത്ഭുതകരമായിട്ട് ദൈവ ആണ് ദൈവത്തിന്റെ സൃഷ്ടി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ പറയുന്നത് what may be known about God is revealed to them. ദൈവത്തെക്കുറിച്ച് നമുക്ക് നമ്മൾ സാധാരണ പറയാറുള്ള ഒരു ഫ്രേസാണ്, ദൈവം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും വാദിച്ച് സ്ഥാപിക്കാനായിട്ട് പറ്റുകയില്ല. അതുപോലെ ഏതാണ് ദൈവത്തെക്കുറിച്ചുള്ള പ്രത്യേക ചില ആട്രിബ്യൂട്ട്സിനെ കുറിച്ചൊന്നും നമുക്ക് വാദിച്ചും തെളിവ് നിരത്തിയൊന്നും സ്ഥാപിക്കാൻ കഴിയുകയില്ല എന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തിന്റെ വചനം അസന്നിഗ്ധമായിട്ട് നമ്മളോട് പറയുന്നു, ആഗ്രഹമുള്ളവന് മനസ്സിലാക്കാൻ താഴ്മയും അതിനുള്ള ആവശ്യബോധവുമുള്ളവന് മനസ്സിലാകത്തക്കവണ്ണമുള്ള ചില അടയാളങ്ങൾ ബുദ്ധിക്ക് തെളിവായി, അവന്റെ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ട് വരത്തക്കവണ്ണം. അവിടെ ഡിഗ്രിയോ അവിടെ നിലവാരമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയിലുള്ള ഒരു ഒരു ക്വാളിഫിക്കേഷൻ അവിടെ പറയുന്നില്ല. അല്ലാതെ തന്നെ അവിടെ പറയുകയാണ്, അത് ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ട് വരത്തക്കവണ്ണം ദൈവം ചില കാര്യങ്ങളെ വെച്ചിരിക്കുന്നു. അതാണ് അവിടെ പറഞ്ഞേക്കുന്നത്. ആ, ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്ക് വെളിവാക്കിയിരിക്കുന്നു. എങ്ങനെ വെളിവാക്കിയിരിക്കുന്നു? ദൈവം അത് വെളി അവർക്ക് വെളിവാക്കിയല്ലോ. അവന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ. അത് അപ്പൊ വെളിപ്പെട്ട് വരുന്നത് അദൃശ്യ ലക്ഷണങ്ങളാ, ദൃശ്യമായ ലക്ഷണമല്ല, അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു. നമുക്കറിയാം, അനേക വാക്യങ്ങൾ ഇതിനോട് അനുബന്ധമായിട്ടുണ്ട്. ആകാശവിധാനം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള പല വചനങ്ങൾ നമുക്കറിയാം. എനിക്ക് ഇതിനോടുള്ള ബന്ധത്തിൽ ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാന വാക്യം എന്ന് പറയുന്നത് പൗലോസ് ഗ്രീക്കുകാരോട് സംസാരിക്കുമ്പോൾ അപ്പോസ്തല പ്രവർത്തികൾ പതിനേഴാം അധ്യായത്തിൽ പറയുന്ന ഒരു വാക്യമാണ് ഇതിനോട് വളരെ അടുത്ത് നിൽക്കുന്നതായിട്ടുള്ള ഒരു വാക്യം. അത് ഇരു ഇരുപത്തി ആറാം വാക്യവും ഇരുപത്തി ഏഴാം വാക്യവും അത് ഞാൻ വായിക്കുന്നു. ഭൂതലത്തിൽ എങ്ങ് കുടിയിരിപ്പാൻ അവൻ ഒരുത്തരിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. അവർ ദൈവത്തെ തപ്പി നോക്കി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടതിന് തന്നെ. അപ്പം അവൻ നമ്മിൽ ആർക്കും അകന്നിരിക്കുന്നതാനും അവനിലല്ലോ നാം ജീവിക്കുകയും ചരിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ പൊതുവെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഈ ദൈവം നമ്മുടെ അടുത്ത് പാത്തേ കണ്ടേ കളിക്കുകയല്ല. നിങ്ങൾക്ക് മിടുക്കുണ്ടെങ്കിൽ എന്നെ ഒന്ന് കണ്ടുപിടിച്ച് എന്ന് പറഞ്ഞ് ആ നമ്മുടെ അടുത്ത് ഒളിച്ചിരിക്കുകയല്ല ചെയ്യുന്നത്. ദൈവത്തിന് ദൈവത്തെ നമ്മൾ കണ്ടെത്തണമെന്ന് തന്നെയാണ് ദൈവത്തിന്റെ ആഗ്രഹം. ദൈവം അത് ഏ നമ്മൾ അല്പമായിട്ട് ചിന്തിക്കുമ്പോൾ ദൈവം അത് അതിൽ ഏറ്റവും അധികമായിട്ട് ദൈവം അത് അഭിലഷിക്കുന്നു എന്ന് അതിനുവേണ്ടി ചില അടയാളങ്ങളും നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാകത്തക്കവണ്ണമുള്ള നിലയിലുള്ള ചില അടയാളങ്ങൾ ദൈവം നമ്മുടെ കണ്ണുകൾക്ക് ഗോചരമായ നിലയിൽ തന്നെ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് സംവേദിച്ചറിയാൻ കഴിയുന്ന നിലയിൽ തന്നെ ദൈവം ഈ സൃഷ്ടിയിൽ വെച്ചിരിക്കുന്നു എന്നാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. അവനെ തപ്പി നോക്കി കണ്ടെത്തേണ്ടതിന് തന്നെ, അവനെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതിന് തന്നെ ഈ അടയാളങ്ങളെ കണ്ട് ഇതിന് പിറകിലൊരു ദൈവമുണ്ടെന്നും ആ ദൈവം നമ്മളോട് സംസർഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നെന്നും നമ്മളെ സ്നേഹിക്കുന്നെന്നും അറിയാൻ വേണ്ടി തന്നെ ദൈവം ഈ സൃഷ്ടിയിൽ ചില അടയാളങ്ങളെ ദൈവം വെച്ചിരിക്കുന്നു എന്ന് പറയുക. അതിനെപ്പറ്റി പറഞ്ഞേക്കുന്നത് ദൈവത്തിന്റെ ഈ പ്രവൃത്തിയെ ഏത് ഇപ്പൊ ഞാനൊരു ബൈബിളിന്റെ മുന്നിലിരുന്ന ഇന്നിപ്പോ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു പല പുസ്തകങ്ങളും എൻ്റെ റൂമിലുണ്ട്. എന്നാൽ എല്ലാ മനുഷ്യന്റെയും കണ്ണിന്റെ മുന്നിൽ തുറന്നു വെക്കപ്പെട്ടതായിട്ടുള്ള ഒരു പുസ്തകമായിട്ട് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടിയും അതിന്റെ വൈവിധ്യവും അതിന്റെ പ്രത്യേകതകളും എല്ലാം കണ്ണും കാതും മൂക്കും സ്പർശനവും ഒക്കെയുള്ള മനുഷ്യനോട് വിളിച്ചോതുന്നത് ഇത് ഇങ്ങനെ താനേ ഉണ്ടായതല്ല, ഇത് ഒരു സുപ്രഭാതത്തിൽ എവല്യൂഷനിലൂടെയോ മറ്റേതെങ്കിലും നിലയിലോ ഉണ്ടായതല്ല, ഇതിന് പിന്നിൽ ഒരു ക്രിയേറ്റർ ഉണ്ട്, ഇതിന് പിന്നിൽ ഒരു സൃഷ്ടിതാവുണ്ട്. ഞാനൊരു ഉദാഹരണം കേട്ടിട്ടുണ്ട്, ഐസക് ന്യൂട്ടന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സൗരയൂഥത്തെക്കുറിച്ചുള്ള പഠനം നടക്കുന്ന ഒരു കാലയളവിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പോൾ താനെ ചലിക്കുന്ന പൽചക്ര പൽചക്രങ്ങളും ഒക്കെ വെച്ച് താനെ ചലിക്കുന്ന നിലയിലുള്ള ഒരു സൗരയൂഥത്തിന്റെ ഒരു മോഡൽ അദ്ദേഹം ഉണ്ടാക്കി എന്ന്. താനെ ചലിക്കുന്ന എന്ന് പറഞ്ഞാൽ അത് അത് മൂവ് ചെയ്യിക്കാൻ കഴിയുന്ന പോലെ ഈ ഗ്രഹങ്ങളൊക്കെ സൂര്യന് ചുറ്റും മൂവ് ചെയ്യുന്ന പോലുള്ള ഒരു സിസ്റ്റം അദ്ദേഹം ഉണ്ടാക്കിയ തന്റെ റൂമിൽ വെച്ചിട്ട് ആ അദ്ദേഹത്തിന്റെ ഒരു സ്നേഹിതൻ ഇങ്ങനെ കടന്നു വന്ന് ചോദിച്ചു, ഇത് എപ്പോ ഉണ്ടായി, ഇത് ആരുണ്ടാക്കി? അദ്ദേഹം ഐസക് ന്യൂട്ടൺ പറഞ്ഞു, അത് ഞാൻ എനിക്കറിയത്തില്ല, ഇത് താനെ ഞാനിവിടെ വന്നപ്പോ ഈ സാധനം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം ചിരിച്ച് കളിയാക്കി പറഞ്ഞു, എന്തുവാ സാറേ ഈ പറയുന്നത്, നിങ്ങൾ ഈ എന്തു പറ്റി? അപ്പൊ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, എൻ്റെ അപ്പൊ ഇദ്ദേഹം ഒരു താനെ ഉണ്ടായി എന്ന് വാദിക്കുന്ന ആളായിരുന്നു. ഇത് ഞാൻ ഇത് താനെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ താങ്കൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ സകല ഈ പ്രപഞ്ചവും അതുപോലെ ഇതെല്ലാം ദൈവം അല്ലെങ്കിൽ താനെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും സാറേ എന്ന് ചോദിച്ചു. ഇന്നലെ ഞാനൊരു ഒരു കൊട്ടേഷൻ കേട്ടു, കെപ്ലറോ അതുപോലുള്ള ഏതോ ഒരു ഒരു സയന്റിസ്റ്റ് പറഞ്ഞത്, ദൈവത്തെ അറിയാതെയുള്ള ശാസ്ത്രീയ അറിവെന്ന് പറയുന്നത് അത് തികച്ചും ഒരു അസ്ഥാനത്തുള്ള ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ തികച്ചും പ്രയോജനശൂന്യമായ ഒരറിവാണ് എന്ന് പറയാനായിട്ട് ഇടയായിത്തീർന്നു. കാരണം ഇത്ര സിസ്റ്റമാറ്റിക് ആയിട്ടും ഇത്ര വൈവിധ്യമുള്ളതും ഈ നമുക്ക് ആഴങ്ങൾ ഗ്രഹിക്കാൻ കഴിയാത്ത നിലയിലുള്ള അനേക പ്രപഞ്ച സത്യങ്ങൾ ഉള്ള അടങ്ങിയിരിക്കുന്ന ഈ പ്രപഞ്ചമൊക്കെ താനെ അങ്ങ് ഉണ്ടായി ഒരു പൊട്ടിത്തെറിയിലൂടെ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും അത് ചിന്തിക്കാൻ കഴിയാതെ വണ്ണം ബുദ്ധിക്ക് തന്നെ നിരക്കുന്ന ഒരു കാര്യമല്ല. എനിക്ക് ഞാൻ വലിയ സയൻസ് ഒന്നും പഠിച്ചിട്ടുള്ള ആളല്ല, കുറച്ച് സയൻസും എഞ്ചിനീയറിംഗും ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ തന്നെ പലപ്പോഴും പറയാറുണ്ട്, തെർമോഡൈനാമിക്സിന്റെ സെക്കൻഡ് ലോ അനുസരിച്ച് ഒരിക്കലും a system cannot improve in itself എന്നുള്ളതാ പറയുന്നത്. അതിന്റെ വേറൊരു സ്റ്റേറ്റ്മെന്റ്, സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിന് ഒത്തിരി സ്റ്റേറ്റ്മെന്റുണ്ട്. അതിൽ ഒരു ഒരു സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം ഇങ്ങനെയായി, ഒരു സിസ്റ്റം അതിന് അത് ഒരു എക്സ്റ്റേണൽ ഏജൻസി അതിൽ വർക്ക് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും അതിൽ തന്നെ അത് ഇംപ്രൂവ് ചെയ്യത്തില്ല, അത് ഡീജനറേറ്റ് ചെയ്യുന്ന ഈ second law of thermo thermodynamics പറയുന്നത്. അപ്പൊ ശാസ്ത്രീയ സത്യങ്ങൾ തന്നെ നമ്മൾ ഈ പറയുന്ന ഈ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഈ പ്രപഞ്ചം ഫങ്ഷൻ ചെയ്യുന്നതിന്റെ പുറകിൽ ഒരു പൊട്ടിത്തെറിയിലൂടെ അതുണ്ടായി, അങ്ങനെ ഒരു സിസ്റ്റം താനെ ഉണ്ടായി എന്നുള്ളതിന് എതിരായിട്ട് സയൻസിന്റെ പ്രിൻസിപ്പിൾസ് തന്നെ അതിനെതിരെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അത് ലോജിക്കലല്ല ചിന്തിക്കുന്നത്. ഇതിനെപ്പറ്റി പറഞ്ഞു പോവുകയാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്. വചനമാണല്ലോ ഞാനിവിടെ പ്രസംഗിക്കേണ്ടത്, തെർമോഡൈനാമിക്സ് അല്ല. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തുനിന്ന് ഞാൻ മാറി മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുക. അപ്പൊ ഏത് മനുഷ്യനും മനസ്സിലാകുന്ന നിലയിൽ ദൈവം ഇതിന് പിറകിൽ ഒരു സൃഷ്ടിതാവുണ്ടെന്നും ഇതൊന്നും താനേ ഉണ്ടായതല്ല എന്നും ഗ്രഹിക്കാൻ തക്കവണ്ണമുള്ള നിലയിൽ ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് ദൈവത്തിന്റെ വചനം പറയുക. ദൈവം അതിന്റെ തന്റെ അദൃശ്യ ലക്ഷണങ്ങൾ ഈ ഇതിന് പിറകില് അല്ലെങ്കിൽ ഈ സൃഷ്ടിയിൽ എല്ലാ ബുദ്ധിക്കും തെളിവായി വരുന്ന നിലയിൽ ദൈവം അത് വെച്ചിരിക്കുന്നു. അങ്ങനെ വെച്ചിരിക്കുന്ന ഈ പ്രപ തുറന്ന പുസ്തകമായിട്ട് ഈ പ്രപഞ്ചം തന്നെ അവന്റെ മുന്നിൽ, പണ്ഡിതന്റെയും പാമരന്റെയും കാട്ടുജാതിക്കാരന്റെയും ആഫ്രിക്കയുടെ കാടിന്റെ നടുവിൽ താമസിക്കുന്നവരെ പറ്റി ചിലര് ഭാരപ്പെടാറുണ്ട്. അവരുടെയൊക്കെ കണ്ണിന്റെ മുന്നിൽ മോനെ ഇത് താനേ ഉണ്ടായതല്ല, ഇതിന് പിറകിൽ സർവശക്തനായ ഒരു ദൈവമുണ്ടെന്ന് അവന്റെ മനസാക്ഷിയോട് വിളിച്ചോതുന്ന നിലയിൽ ദൈവം ഈ കാര്യങ്ങളെ എല്ലാ മനുഷ്യന്റെയും കണ്ണിന്റെ മുന്നിൽ വെച്ചിരിക്കുന്നു. എന്നാൽ നമ്മൾ കാണുന്നത് ഇത്തരം കാര്യങ്ങൾ അവർക്ക് വെളിപ്പെട്ട് ഇട്ടുണ്ടെങ്കിലും അതിനോടുള്ള അവരുടെ പ്രതികരണം എന്ന് പറയുന്നത് അത് നമ്മൾ താഴെ കാണുന്നുണ്ട്. ഇത് ദൈവം എന്തിനിത് വെളിപ്പെടുത്തി എന്നുള്ളതിന് പറയുക, അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ. എവിടെയാ ഈ പ്രതിവാദം ഇല്ലാതിരിക്കാൻ പോകുന്നേ? മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യനൊരു ന്യായവിധിയുണ്ട്. അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിന്റെ മനസ്സിനും നിന്റെ ബുദ്ധിക്ക് മുന്നിൽ ഞാൻ വെളിപ്പെടുത്തിയിട്ടും നീ അത് അന്വേഷിക്കുകയോ തിരയുകയോ ചെയ്തില്ല. അതേസമയം നിനക്ക് ഭക്ഷിക്കാൻ ഭക്ഷിക്കാനുള്ള കാര്യം എന്താണെന്ന് നിനക്കറിയാം. പുതിയ പുതിയ അങ്ങനെയുള്ള ഭക്ഷണത്തിനുള്ള പുതിയ പുതിയ ഇത് നീ കണ്ടെത്തുന്നു. അതുപോലെ സുഖങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കുമുള്ള ഇന്നുവരെയുള്ള സിസ്റ്റം ഒന്നുമല്ല, പുതിയ പുതിയ സിസ്റ്റങ്ങൾ നീ കണ്ടുപിടിക്കുന്നു. അത്രയും സാഗൂതമായിട്ട് അത്രയും കൂർമ്മ ബുദ്ധിയോടുകൂടി ഇതൊക്കെ അന്വേഷിക്കാൻ കഴിവുള്ള മനുഷ്യ, നീ ഈ സകല പ്രപഞ്ചവും നിന്റെ മുന്നിൽ ചലനാത്മകമായിട്ടും വൈവിധ്യവുമായിട്ടും നിന്നിട്ട് നിനക്ക് ഈ ഇതിന് പിറകിലുള്ള ജീവനുള്ള ദൈവത്തെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ള നിലയിൽ ആ ദിവസം നീ ഒഴിവൊഴിവ് പറയാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് ഞാൻ ഈ പ്രപഞ്ചത്തെ നിന്റെ മുന്നിൽ ഇത്ര വൈവിധ്യമായി സൃഷ്ടിച്ചിരിക്കുന്നത്. അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ അവർ ദൈവത്തെ കണ്ടിട്ടും അവരെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അപ്പൊ ദൈവത്തെക്കുറിച്ചുള്ള ഒരു പരിജ്ഞാനം ഒരു മനുഷ്യൻ ഉണ്ടാകുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് നാച്ചുറലായിട്ട് ഉണ്ടാകേണ്ട റെസ്പോൺസ് എന്താ? ആ റെസ്പോൺസ് അവിടെ എഴുതിയിട്ടുണ്ട്. അവനെ ദൈവമെന്നറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ, ഓഹോ, ഇതൊക്കെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്. സൃഷ്ടികർത്താവേ, ഞാൻ നിന്നെ അന്വേഷിക്കുക, അല്ലെങ്കിൽ നിന്റെ മുന്നിൽ ഞാൻ കുമ്പിടുന്നു, നിന്നെ മഹത്വപ്പെടുത്തുന്നു എന്നുള്ള നിലയിൽ ഈ ഇതിന് സകലത്തെയും സൃഷ്ടിച്ചവനായ ദൈവത്തെ അന്വേഷിക്കുകയോ മഹത്വപ്പെടുത്തുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ, അതാണ് ഒരു ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അങ്ങനെ ചെയ്യാതെ അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികൾ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢന്മാരായി പോയി. അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമായി മാറ്റിക്കളഞ്ഞു. നമുക്ക് പറയാനായിട്ട് എളുപ്പമാണെങ്കിൽ തന്നെ വലിയൊരു വലിയൊരു ഒരു ഒരു അപകടമായി ഇവിടെ സംഭവിച്ചേക്കുന്നത്. വലിയൊരു ഒരു ഒരു എന്താ പറയുന്ന വഴിതെറ്റിപ്പോകല ഇവിടെ സംഭവിച്ചേക്കുന്നത്. കാരണം ഈ അക്ഷയനായ ദൈവത്തെ അറിയാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുമായിട്ട് ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിച്ചെങ്കിൽ, ആ ഇതൊക്കെ താനേ ഉണ്ടായതാ, ഇതൊക്കെ ഇതിനൊന്നും ഒരു പ്രത്യേകിച്ച് അർത്ഥമില്ല. ഞാൻ എനിക്ക് എപ്പോഴും ഓർക്കാറുണ്ട്, ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ഞാൻ വായിക്കുമ്പോൾ എനിക്ക് എപ്പോഴും എന്നെ ടച്ച് ചെയ്യുന്ന ഒരു കാര്യം, നമുക്കറിയാമല്ലോ വിഗ്രഹാരാധനയെക്കുറിച്ചുമൊക്കെ ദൈവ ദൈവവചനമായ ബൈബിള് വളരെ കൃത്യമായിട്ട് അത് ദൈവഹിതമല്ലെന്നും ദൈവാലോചനയല്ലെന്നും ദൈവം വളരെ വെറുക്കുന്ന ഒരു കാര്യമാണെന്നും ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്. അത് കേവലം ഒരു മതത്തിന്റെ ചില ചട്ടവട്ടങ്ങളോ ആർഗ്യുമെന്റോ ആയിട്ട് എടുക്കാതെ അതിലൊക്കെ വളരെ ലോജിക്കും ഉണ്ട്. നമുക്കറിയാം, എനിക്ക് ഏറ്റവും എന്നെ ടച്ച് ചെയ്യുന്ന ഒരു സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനിവിടെ എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്, എൻ്റെ മോൻ എന്നോട് ചോദിക്കാതെ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് എൻലാർജ് ചെയ്ത് വെച്ചിട്ട് ദിവസവും രാവിലെ പപ്പ ഞാൻ പോകുക, പപ്പ എനിക്ക് ഇങ്ങനെയാ അതാ ഇതാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന എനിക്ക് എത്ര വിഷമം വരും. നമുക്കറിയാമല്ലോ, എൻ്റെ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ ഭാര്യ ഇവിടെ വലിയതായിട്ട് ഇത് ചെയ്തിട്ട് പൂമാല ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ഞാൻ സമ്മതിക്കുമോ? അപ്പോൾ ഒരുപക്ഷെ ഞാൻ ഈ ദേശത്തല്ല, ഗൾഫിലോ അമേരിക്കയിലോ വേറെ വല്ല സ്ഥലത്തും ആണെങ്കിൽ തന്നെ എൻ്റെ ഫോട്ടോ എടുത്തിട്ട് പൂമാല ഇട്ട് വെക്കുവോ? അപ്പൊ നമുക്ക് പറയാം, അതോ ആ പുള്ളി സ്ഥലത്തില്ല, അപ്പൊ കാണാൻ വേണ്ടിയിട്ട് ഞാനൊരു പൂമാല ഇട്ട് വെച്ചേക്കുക, എൻ്റെ ഭർത്താവിനെ ഞാൻ അത്ര ബഹുമാനിക്കുന്നു, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുവോ? അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ ദൈവം മരിച്ചവനോ പ്രതികരിക്കാൻ കഴിയാത്തവനോ നമ്മളോട് ഇടപെടാൻ കഴിയാത്തവനോ അല്ല. അത് ഓർമ്മ ഓർമ്മയായിട്ട് വെക്കേണ്ട ഒരു വ്യക്തി അല്ല. ഓരോ നിമിഷവും നമ്മുടെ ഹൃദയത്തോട് ഇടപെടാനും നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കാനും നമ്മളെ ഗൈഡ് ചെയ്യാനും നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും നമ്മളെ സഹായിക്കാനും കഴിയുന്ന ഒരു സ്വർഗീയ പിതാവാണ് നമുക്കുള്ളത്. ആ ഒരു കൺസെപ്റ്റിലാണ് ഈ ജീവനുള്ള ദൈവത്തെ ഒരു മരിച്ച അല്ലെങ്കിൽ അചേതനമായ ഒരു ഒരു രൂപത്തിലേക്ക് നമ്മൾ മാറ്റി, യഥാർത്ഥ ദൈവം ഉണ്ടായിരിക്കെ ആ ദൈവത്തോട് ഇടപെടാനായിട്ട് കഴിയാത്ത ഒരവസ്ഥ. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ പറയുക, ഇപ്പൊ ദൈവം നമ്മുടെ തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ആത്മാവിലാണ് ദൈവത്തിന്റെ സാരൂപ്യവും സാദൃശ്യവും ഒക്കെ നമ്മൾ നമുക്കുള്ളത്, നമ്മുടെ ആത്മാവിൽ. അപ്പോ ദൈവം നമ്മളോട് ഇടപെടാൻ ആഗ്രഹിക്കുന്നത് ഏത് നിലയിലാ? ദൈവം നമ്മളോട് ആഗ്ര ഇടപെടാൻ ആഗ്രഹിക്കുന്നത്, ഈ ദൈവം ആത്മാവാകുന്ന ദൈവം നമ്മുടെ ആത്മാവിനോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നേ, ആത്മാവിനോട് ഇടപെടാൻ ആഗ്രഹിക്കുന്നേ. അതുകൊണ്ടാണ് നമ്മളോട് ഈ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പം ആദ്യം പാപക്ഷമയെ കുറിച്ച് പറയുന്നതിന്റെ ലോജിക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തോട് ഇടപെടാൻ കഴിയാതെ വണ്ണം പാപം തടസ്സമായിട്ട് നിൽക്കുന്നത് കൊണ്ട് മനുഷ്യന്റെ മനസാക്ഷി മരവിച്ചിരിക്കുകയും ദുർമനസാക്ഷി അവൻ ഇരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവന് പാപത്തിൽ നിന്നുള്ള ക്ഷമയാണ് ആദ്യം ലഭിക്കേണ്ടത്. പാപക്ഷമ അവന് ലഭിച്ച് അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ അവൻ ശിക്ഷായോഗ്യനായി തീർന്നിരിക്കുന്ന ഒരു ഒരു മനുഷ്യൻ തുടർന്ന് അവന്റെ ആ പാപം മാറിക്കഴിയുമ്പോൾ അവൻ നീതീകരിക്കപ്പെടുകയും ആത്മാവിൽ ദൈവത്തോട് സംസർഗം ചെയ്യാൻ കഴിയുകയും ചെയ്യുന്ന ഒരു നിലവാരത്തിലേക്ക് കടന്നു വരിക. ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് ആത്മാവിൽ തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ആത്മാവിൽ ദൈവത്തോട് ബന്ധപ്പെടണം, ആത്മാവിൽ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിൽ വരണം. നമ്മൾ ദൈവത്തെ അറിയാൻ ആഗ്രഹിക്കുന്നതിനേക്കാളും എത്രയോ പതിന്മടങ്ങ് ദൈവം നമ്മളെ നമ്മളോടുള്ള കൂട്ടായ്മ പുലർത്താൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മളിൽ നിന്ന് ആർക്കും അകന്നിരിക്കുന്നില്ല എന്ന് പൗലോസ് നേരത്തെ ഗ്രീക്കുകാരോട് പ്രസംഗിച്ച പ്രസംഗം അവരുടെ തന്നെ കവിത ഉദ്ധരിച്ചുകൊണ്ട് അവിടെ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ എന്തുകൊണ്ട് ദൈവം ഇത് ഇത് അനുവദിക്കുന്നില്ല, വെറുക്കുന്നില്ല, അല്ല വെറുക്കുന്നു എന്ന് ചോദിച്ച ഒന്നാമത്തെ ഉത്തരം, നമ്മുടെ ശരീരം കൊണ്ടോ നമ്മുടെ മനസ്സുകൊണ്ടോ നമുക്ക് ദൈവത്തെ അറിയാൻ കഴിയാതിരിക്കുമ്പോൾ നമ്മളിൽ ആത്മാവെന്ന് പറയുന്ന ഒരു ഫാക്ടറുണ്ട്. ഈ ആത്മാവിലൂടെ ദൈവത്തെ അറിയാൻ കഴിയും. വേറൊരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ പഴയ നിയമത്തിൽ തന്നെ കാണുന്നുണ്ട്. ഒരു അക്ഷരീകമായിട്ട് സീനായ് മലയിൽ ദൈവത്തിന്റെ പ്രഭാവം അവർ കാണുകയും അന്ധകാരം, മേഘതമസ്, കൊടുങ്കാറ്റ്, വാക്കുകളുടെ ശബ്ദം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ദൈവം ഞങ്ങളോട് സംസാരിക്കണം, ഞങ്ങൾ പേടിച്ചു വിറയ്ക്കുന്നു. മോശെ പോലും പറഞ്ഞു ഞാൻ പേടിച്ചു വിറയ്ക്കുന്നു എന്ന് പറയ കാണത്തക്കവണ്ണം ആ കാഴ്ച ഭയങ്കരമായിരുന്നു എന്ന് വായിക്കുക. എന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, അങ്ങനെ ഭൗതികമായ കണ്ണുകൾ കൊണ്ടും കാതുകൾ കൊണ്ടും അത് കേൾക്കുകയും കാണുകയും ചെയ്തപ്പോൾ ഭയക്കുന്നു എന്ന് പറഞ്ഞ അതിനേക്കാളും ഹയർ ലെവലിലുള്ള ഒരു റെവലേഷനാണ് യേശുക്രിസ്തുവിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ നമ്മൾ പേടിച്ചില്ല, നമ്മൾ കുലുങ്ങിയില്ല, അല്ലെങ്കിൽ ഇനി ഒരു വാക്ക് പറയരുതേ എന്ന് പറഞ്ഞില്ല. കാരണം നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന ആ ശബ്ദം ഏറ്റവും സ്നേഹമസൃണമായ ഒരു ശബ്ദമായിരുന്നു. മകനെ മകളെ എന്ന് വിളിക്കുന്ന ആ ശബ്ദമായിരുന്നു. അബ്ബാ പിതാവേ എന്ന് ഹൃദയത്തിൽ നിന്ന് വിളിക്കുന്ന ഒരു ശബ്ദമായിരുന്നു നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ കമ്പാരിറ്റീവ്ലി സംസാരിക്കുകയാണെങ്കിൽ ആ സീനായ് മലയിൽ ഉണ്ടായതിനേക്കാളും അധികം പൊട്ടൻഷ്യലുള്ള, അധികം ശക്തിയേറിയ, അധികം പ്രഭാവമുള്ള ഒരു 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 റെവലേഷനാണ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് ഭൗതിക കണ്ണുകൾ കൊണ്ടും ഭൗതികമായ ചെവികൾ കൊണ്ടും കേൾക്കാനോ കാണാനോ കഴിയാത്ത കാര്യങ്ങളെപ്പോലും ആത്മാവിൽ ഗ്രഹിക്കാൻ കഴിയും. ആത്മാവിലൂടെ ദൈവത്തെ അറിയാനുള്ള ഒരു പോസിബിലിറ്റി കിടക്ക ചെയ്ത് അത് ആ ഒരു നിലയിലേക്ക് പോകാതെ മരിച്ചുപോയ ദൈവം എന്നും പറഞ്ഞ് ആ ദൈവത്തിന്റെ രൂപമോ ഫോട്ടോയോ ഉണ്ടാക്കി ദൈവത്തെ ആരാധിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ദൈവത്തെ ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിച്ച വഴിയിൽ നിന്ന് എത്ര നമ്മൾ വ്യതിചലിച്ചു പോകുന്നു, എത്ര വ്യതിചലിച്ചു പോകുന്നു. കാരണം ഒരു കാര്യം ശരിയാ, മനസ്സുകൊണ്ടും ഇതുകൊണ്ടും നമുക്ക് ദൈവത്തെ ബുദ്ധി കൊണ്ടും അറിയാൻ കഴിയുന്നില്ല. എന്നാൽ ദൈവം ഉണ്ടെന്നും ദൈവത്തെ അന്വേഷിക്കണമെന്നും ഈ സർവശക്തനായ ദൈവം, നിത്യനായ ദൈവത്തെ ആത്മാവിൽ അറിയാൻ കഴിയുമെന്നും ദൈവത്തിന്റെ വചനം നമ്മളോട് പ്രസ്താവിക്കുമ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്ന ആ പാപത്തിന്റെ അനുഭവത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ആത്മാവിൽ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട മകനെ മകളെ എന്ന് നമ്മുടെ ഹൃദയത്തിൽ കേൾക്കുന്ന ശബ്ദത്തിന് വേണ്ടി ചെവി കൊടുക്കേണ്ടത് എത്രമാത്രം അത്യന്താപേക്ഷിതമാണ് എന്ന് പറയുക. അതുകൊണ്ട് ഈ നമുക്കറിയാമല്ലോ, ഒരു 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 ശരിയായ വഴി ഉണ്ടായിരിക്കുക, അതിന് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടൊരു സെക്കൻഡറി ആയിട്ടൊരു വഴി ഇരിക്കുമ്പോൾ സാധാരണഗതിയിൽ ഈ ഈ ഈ ആത്മാവിൽ ദൈവത്തെ അറിയുന്ന അനുഭവത്തിന് മെനക്കെടാതെ പലരും മാനസികവും ശാരീരികമായ നിലയിൽ ചിലർ പറയാറുണ്ട്, എനിക്കൊരു കോൺസെൻട്രേഷന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ക്രിസ്ത്യാനികൾ പോലും ഉണ്ട്, എനിക്കറിയാം. ഞാൻ താഴ്മയോടെ ചോദിക്കുക, വിമർശിക്കാൻ ആഗ്രഹിക്കുകയല്ല, നിങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താനും ആഗ്രഹിക്കുകയല്ല, എന്നാൽ തന്നെ ചോദിക്കുക, കോൺസെൻട്രേഷൻ എന്തിനാ വേണ്ടത്? കോൺസെൻട്രേഷൻ വേണ്ടത് മനസ്സിനാ, എൻ്റെ ബുദ്ധിക്കാ, എൻ്റെ മനസ്സിനാ കോൺസെൻട്രേഷൻ വേണ്ടത്. എന്നാൽ ആത്മാവിൽ ദൈവത്തെ അറിയുന്ന ഒരു അനുഭവത്തിന്, അത് കർത്താവ് പറഞ്ഞ ആത്മാവിലും സത്യത്തിലും എൻ്റെ സത്യം നമസ്കാരിക്കൽ പിതാവിനെ അറിയുന്ന, അത് നമസ്കരിക്കുന്ന നാഴിക വരുന്നു എന്ന് പറയുമ്പോൾ ആത്മാവിൽ ദൈവത്തെ അറിയുന്ന ഒരു അനുഭവത്തിന് സ്ഥലകാലങ്ങളോ സമയങ്ങളോ ഒന്നും ഒരു വ്യത്യാസവുമില്ല. കടലാനയുടെ വയറ്റിൽ കിടന്നു പോലും യോന ദൈവത്തോട് അയ്യം വിളിച്ചു എന്ന് പറയുമ്പോൾ ആത്മാവിൽ ദൈവവുമായിട്ട് ബന്ധപ്പെടാനായിട്ട് പ്രത്യേകിച്ച് ഒരു മാനസികമായിട്ടൊരു പവറിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മൾ ദൈവവുമായിട്ട് ബന്ധപ്പെടുന്നത്. മനസ്സിനാണ് കോൺസെൻട്രേഷൻ വേണ്ടത്. എന്നാൽ ജീവനോടെ ദൈവവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത് പരിശുദ്ധാത്മ സഹായത്താലാ. അത് എന്തെങ്കിലും രൂപമോ ഭാവമോ മുന്നിൽ വെച്ചിട്ടല്ല. അങ്ങനെ ചെയ്യുമ്പോൾ സത്യത്തിൽ ആ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു അനുഭവമാണ് നമുക്കുണ്ടാകുന്നത്. ആത്മാവിൽ ദൈവത്തെ അറിയാൻ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുമ്പോൾ നമ്മൾ കണ്ണുകൾ കൊണ്ട് കാതുകൾ കൊണ്ടും ദൈവത്തെ അന്വേഷിക്കുന്ന നിലയിലേക്ക് നമ്മൾ അധപ്പതിക്കുക ചെയ്യുന്നത്. നോക്കിയാട്ടെ, ക്ഷയമുള്ള അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ പക്ഷി, ഇഴജാതി, നാൽക്കാലി, മനുഷ്യൻ എന്നിവയുടെ രൂപസാദൃശ്യമായി മാറ്റിക്കളഞ്ഞു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി എന്നാണ് നമ്മളിവിടെ വായിക്കുന്നത്. അതിന്റെ നമ്മൾ ഓൾറെഡി വായിച്ചു കഴിഞ്ഞു. അവർ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി, ജ്ഞാനികൾ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢരായി പോയി. നോക്കിയാട്ടെ, അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്തുകൊണ്ടാ ദൈവത്തിന്റെ കോപം വെളിപ്പെട്ടത് എന്ന് മാത്രമല്ല, മനുഷ്യന്റെ അഭക്തിക്കും വിക്കറ്റ്നെസ്സിനും നേരെ, അകൃത്യത്തിനും നേരെ ദൈവത്തിന്റെ കോപം ജ്വലിക്കുന്നു.
അനീതി കൊണ്ട് സത്യത്തെ തടുത്തു. അതെങ്ങനെയാണ് അനീതി കൊണ്ട് സത്യത്തെ തടുത്തത്? അവരുടെ ഹൃദയത്തിൽ ജീവനുള്ള ദൈവത്തെ മനസ്സിലായിട്ടും ഗ്രഹിച്ചിട്ടും അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ തന്റെ സൃഷ്ടി മുഖാന്തരം വെളിപ്പെട്ടിട്ടും അവർ തങ്ങളുടെ ചിന്തകളിൽ ഇരുണ്ടുപോയി, അവരുടെ ചിന്തകളിൽ വ്യർത്ഥരായി തീർന്നു. ദൈവത്തെക്കുറിച്ച് അറിയാവുന്നത് വെളിപ്പെടുത്തിയിട്ടും അവരതിനെ സ്വീകരിക്കാതെ അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ മനുഷ്യൻ, പക്ഷി, ഇഴജാതി, നാൽക്കാലി എന്നിവിടെ രൂപസാദൃശ്യമായി മാറ്റിക്കളഞ്ഞു. എന്ന് മാത്രമല്ല, മഹത്വപ്പെടുത്തുകയോ നന്ദി കാണിക്കുകയോ ചെയ്തില്ല. ഹൃദയം ഇരുണ്ടുപോയി, ചിന്തകളിൽ വ്യർത്ഥരായി തീർന്നു. അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അങ്ങനെ മാറ്റിക്കളഞ്ഞു. ആ നമുക്കറിയാം, അതിനെ തുടർന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. നമുക്കറിയാം, യെശയ്യാ പ്രവചനം നാൽപ്പത്തിനാലാമത് എടുക്കുന്നില്ല, വായിക്കുന്നുമില്ല. ഇൻട്രസ്റ്റ് ഉള്ളവർ അതെടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഈ യെശയ്യാ പ്രവചനം നാൽപ്പത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഒരു ഭ്രംശനം, ഇങ്ങനെ ഒരു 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 ഒരിക്കലും ദൈവം ആഗ്രഹിക്കാത്ത, ദൈവം അപ്രീഷിയേറ്റ് ചെയ്യാത്ത മനുഷ്യൻ എന്റെ കാര്യം ഞാൻ തന്നെ തീരുമാനിച്ചോളാം എന്ന് എന്നുള്ള ഒരു നിലവാരത്തിൽ മനുഷ്യൻ ഇങ്ങനെ ഒരു മനുഷ്യന് തെറ്റ് സംഭവിച്ചപ്പോൾ അതിനെ തുടർന്ന് അവന്റെ ചിന്തയിലും അവന്റെ തിങ്കിങ്ങിലും അവന്റെ ആറ്റിറ്റ്യൂഡിലും അവന്റെ സെലക്ഷനിലും ഒക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വ്യത്യാസമുണ്ട്. അവന്റെ ജീവിത ശൈലിക്ക് തന്നെ വ്യത്യാസമുണ്ടായി എന്നുള്ളതാണ് തുടർന്നുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. അവിടെ കാണുന്നത് ദൈവത്തെ പരിജ്ഞാന, അതുകൊണ്ട് ദൈവം അവനെ അപമാനരാഗങ്ങളിൽ ഏൽപ്പിച്ചു. ഇന്ന് ഉള്ള പല സംഗതികളുടെയും തുടക്കം എവിടെയായിരുന്നു എന്ന് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമാക്കുക. നമ്മൾ ഇന്ന് ഈ ഈ പറയുന്ന സ്വവർഗ നിലയിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വായിക്കുമ്പോൾ അതിന്റെ സോഴ്സ് എന്താണ് ശരിക്ക്? അത് ദൈവത്തെ അംഗീകരിക്കാനും ദൈവം മനുഷ്യന് വേണ്ടി വെച്ചിരിക്കുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളെ അറിയാനും കഴിയാതെ വന്നപ്പോൾ അത് അവർ അപമാനമായ കാര്യങ്ങളെ ശ്രേഷ്ഠമായിട്ട് അവർക്ക് തോന്നുകയും ദൈവം ശരിയായിട്ട് വെച്ചിരിക്കുന്ന ചില രീതികളെ അത് അതിനെ മറിച്ച് കളയാനും അതിനെ ഇൻവെർട്ട് ചെയ്ത് കളയാനും അതിനെ നേരെ തിരിച്ച് ആക്കി കളയാനും ദൈവത്തിന്റെ ഉദ്ദേശത്തിലേക്ക് അത് എത്താതെ മനുഷ്യവംശത്തിന് തന്നെ ഭീഷണിയായി തീരുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്ന നിലയിലുമാ അവിടെ എഴുതപ്പെട്ടേക്കുന്നത്. സ്ത്രീകൾ അങ്ങനെ ചെയ്തു, പുരുഷന്മാർ അങ്ങനെ ചെയ്തു, അങ്ങനെ ഉചിതമല്ലാത്തത് ചെയ്യാൻ തക്കവണ്ണം ദൈവം അവരെ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു എന്നെഴുതിയേക്കുക. അതിനെ തുടർന്ന് അനേക പാപങ്ങളെ കുറിച്ച് അവിടെ എഴുതിയേക്കുന്നു. എന്നിട്ട് പറയുക, ഈ വക പ്രവർത്തിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുന്നവർ മരണയോഗ്യർ എന്നുള്ള ദൈവന്യായം അറിഞ്ഞിട്ടും അവയെ പ്രവർത്തിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുന്നവരിൽ പ്രസാദിക്കുകയും ചെയ്യുന്നു. അതൊരു പിന്നെയും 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 അത് ഇൻക്രീസിങ് ലെവലിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ദൈവത്തെ മനസാക്ഷിയിൽ അല്ലെങ്കിൽ പ്രക സൃഷ്ടിയിലൂടെ ദൈവത്തിന്റെ മഹത്വത്തെ വെളിപ്പെടുത്തി കിട്ടിയ ആ ലോകത്തിലുള്ള ജാതികൾക്ക് എന്താണ് സംഭവിച്ചത്? ഇതിനൊക്കെ പറയാൻ അവർക്ക് ന്യായങ്ങളുണ്ട്, നീതിയുണ്ട്. എന്ന് മാത്രമല്ല, ഞാൻ ഈ പറയുന്നത് കേട്ടാൽ തന്നെ ഇപ്പം എന്നോട് വന്ന് വളരെ വളരെ കോപത്തോടെ സംസാരിക്കുന്ന വ്യക്തികളുണ്ട്. ഈ ബൈബിളിൽ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ തന്നെ ഉണ്ടായിരിക്കാൻ പാടില്ല എന്ന് ആർഗ്യൂ ചെയ്യുന്നവരുണ്ട്.
ഇതൊന്നും ആരും പറയരുതെന്ന് നിഷ്കർഷിക്കുന്നവരുണ്ട്. അത് ആ സത്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുക. ദൈവത്തിന്റെ വചനം ഇതിനെക്കുറിച്ച് ഇങ്ങനെ പ്രസ്താവിക്കുക. കാരണം ദൈവത്തെ പരിജ്ഞാനത്തിൽ തരിപ്പാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ഹിതവും ദൈവത്തിന്റെ ആലോചന എങ്ങനെ മനുഷ്യൻ അവരുടെ ചിന്തകളിൽ വ്യർത്ഥരായി തീർന്നു. ഒത്തിരി പേര് ഇന്ന് പലരെക്കുറിച്ച് ഭാരപ്പെടുന്നവരായിട്ടുണ്ട്. രണ്ടാം അധ്യായം കൂടെ വായിക്കുമ്പം പഠിക്കുമ്പം നമുക്ക് ഇതും അതും കൂടെ ചേർത്ത് നമുക്ക് ചിന്തിക്കാം. കാരണം പ്രകൃതിയിൽ ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തി കിട്ടിയ വ്യക്തികൾ, ഹൃദയത്തിൽ മനസാക്ഷിയിൽ ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിപ്പെട്ടി കിട്ടിയകൾ കിട്ടിയ വ്യക്തികൾ, പ്രമാണത്തിലൂടെ കിട്ടിയ വ്യക്തികൾ, ഇവരെയൊക്കെ തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്. ആ സമയം നമുക്ക് ഇലാബറേറ്റായിട്ട് ചിന്തിക്കാം. അതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.